ചെയ്തൊരു വീഡിയോ, ഒരു ലക്കി ഡ്രോ. നമുക്ക് എല്ലാവർക്കും അറിയാം, പാണ്ടിക്കാട് കുഞ്ഞാൻ എന്ന് പറഞ്ഞ വ്യക്തി, യൂട്യൂബ് ബ്ലോഗർ, കൂർഗിലുള്ള ഒരു വീട് വിൽക്കുന്നതിനെ സംബന്ധിച്ച് ലക്കി ഡ്രോ കൂപ്പൺ അത് എടുക്കുന്ന വീഡിയോ വൈറലാവുകയും, അതായത് ലക്കി ഡ്രോ നറുക്കെടുക്കുന്ന വീഡിയോ വൈറലാവുകയും അത് ഉടായിപ്പാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും നമ്മുടെ സോഷ്യൽ മീഡിയയിലെ ആൾക്കാര് ജാതി ഭേദ മന്യേ, അതായത് ആണെന്നോ പെണ്ണെന്നോ ജാതിയോ മതമോ ഒന്നുമില്ലാതെ എല്ലാവരും ഒരുമിച്ച് എതിർത്ത ഒരു സംഭവമായിരുന്നു പാണ്ടിക്കാട് കുഞ്ഞാന്റെ ഈ പറയപ്പെടുന്ന ലക്കി ഡ്രോ സംഭവം. രേണുസുധി, രേണുസുധി കൂട്ടുകാരനായ പ്രതീഷോ, കൂട്ടത്തിൽ വർക്ക് ചെയ്യുന്ന ആ കപ്പിൾ, ഒരു കപ്പിളായിട്ടാണ് മിക്കപ്പോഴും വർക്ക് ചെയ്യുന്നത്. ആ പയ്യനും കൂടെ ചേർന്ന് ഒരു ലക്കി ഡ്രോയുടെ പരസ്യം ചെയ്യുന്നുണ്ട്. അത് വണ്ടൂർ എന്ന് പറയുന്ന സ്ഥലം മലപ്പുറം ജില്ലയിൽ എങ്ങാണ്ടാണ് എന്നാണ് എന്റെ ഓർമ്മ. ഒരു 2 നില വീടും അതിനോടനുബന്ധിച്ച് ഒരു അടാറ് പരസ്യം. അത് രേണു നല്ല തന്മയത്തോടുകൂടി രേണു ചെയ്യുന്നുണ്ട്. പക്ഷെ രേണുസുധി നമ്മളൊരിക്കലും ഈ ആൾക്കാരെ പറ്റിക്കുന്ന പരിപാടി ചെയ്യാൻ പാടില്ല. വേറെ കൊണ്ടല്ല, ആൾക്കാരെ പറ്റിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പ്രാങ്ക് ഷോ ചെയ്യുന്നത് പോലെയോ അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂ ചെയ്യുന്നത് പോലെയോ അല്ല, ആൾക്കാരുടെ പൈസ മേടിച്ച് സാമ്പത്തികമായിട്ട് അവരെ പറ്റിക്കുന്നത്.
Hi hello, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് രേണു സുധി ഒരു ലക്കി ഡ്രോയുമായിട്ട് എത്തിയിട്ടുണ്ട്. അതിനെതിരെ ഒരുപാട് പേര് വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്തായാലും സ്പീച്ച് മേക്കർ എന്ന് പറയുന്ന ചാനലിലൂടെ നമ്മുടെ ആങ്കർ ശാരിക എന്തായാലും അതിനെതിരെ തന്നെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ശാരിക ചെയ്ത പല ഇന്റർവ്യൂസിനെ പറ്റിയും നമ്മൾ പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു കാര്യത്തിൽ നമ്മൾ ശാരികയുടെ പക്ഷം തന്നെയാണ്, അല്ലെങ്കിൽ ശാരിക പറഞ്ഞത് ശരിയാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മളുടെ നിലപാട്. ഏതായാലും രേണു സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയോട് നമുക്കുണ്ടായിരുന്ന ഒരു ഇഷ്ടം ഈ ഒരു പരിപാടിയിലൂടെ തന്നെ നഷ്ടപ്പെടുത്താൻ തന്നെയാണ് രേണു സുധി ഇപ്പൊ ഇറങ്ങിയിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം നമ്മൾ മലയാളികളുടെ ഒരു ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എവിടെന്നെങ്കിലും എന്തെങ്കിലും കുറച്ച് പൈസയ്ക്ക് അല്ലെങ്കിൽ വിലക്കുറവിൽ കിട്ടുക എന്ന് കേട്ടാൽ എന്തായാലും നമ്മൾ ഓടി അവിടെ എത്തും, അല്ലെ? എന്തായാലും ഈ ഒരു ലക്കി ഡ്രോ പരിപാടി എന്ന് പറയുന്നത് കുറച്ച് തട്ടിപ്പുകളൊക്കെയാണ് എന്നുള്ള കാര്യത്തിൽ നമുക്ക് പാണ്ടിക്കാട് കുഞ്ഞിന്റെ പരിപാടി കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. അത് വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ച ഈ ഒരു അവസരത്തിൽ തന്നെ രേണുസുധി എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു എന്ന് തന്നെയാണ് പലരുടെയും ചോദ്യം. എന്തായാലും രേണുസുധി പ്രൊമോഷൻ എന്നുള്ള രീതിയിൽ പൈസ വാങ്ങി തന്നെ ചെയ്യുന്ന വീഡിയോസ് തന്നെയായിരിക്കാം. പക്ഷേ ഈ പാണ്ടിക്കാട് കുഞ്ഞൻ എന്ന് പറയുന്ന വ്യക്തി ചെയ്തതുപോലെയുള്ള ഒരു പരിപാടി ആയിരിക്കില്ല. എങ്കിൽ പോലും ഇത്രയും വിവാദങ്ങൾ സൃഷ്ടിച്ച ഒരു ലക്കി ഡ്രോ എന്ന് പറയുന്ന പരിപാടിയിലേക്ക് രേണുസുധി എന്തിനു പോയി എന്നുള്ളതാണ് എല്ലാവരുടെയും ചോദ്യം. അല്ലെങ്കിൽ രേണുസുധി ഇതിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ രേണുസുധിയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും ഇത് കാണും, അല്ലെങ്കിൽ ഇതിനെ സപ്പോർട്ട് ചെയ്യും എന്നുള്ളൊരു ബുദ്ധിപരമായുള്ള ഒരു നീക്കം തന്നെ ആയിരിക്കാം. പക്ഷേ ഇത് എത്രത്തോളം ഇമേജ് തകർക്കുന്ന ഒരു പരിപാടിയാണെന്ന് ഇത്രയും കണ്ടിട്ടും മനസ്സിലായിട്ടില്ല എന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും രേണുസുധി ഈ ചെയ്തത് ശരിയായില്ല എന്ന് തന്നെ വേണം പറയാൻ. എന്തൊക്കെ പറഞ്ഞാലും രേണുസുധിയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഒരു കാര്യത്തിൽ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് കഴിയില്ല. കാരണം ലക്കി ഡ്രോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സ്റ്റേറ്റിലല്ല, നമ്മുടെ കേരളത്തിൽ നടക്കുന്ന പരിപാടിയല്ല, അല്ലെങ്കിൽ കേരളത്തിന് പുറത്ത് മാത്രം നടത്തുന്ന ഒരു ലക്കി ഡ്രോ പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ നമ്മുടെ സ്റ്റേറ്റിൽ അത് നടത്താനായിട്ട് അംഗീകാരം കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ അത് തട്ടിപ്പാണ്, അല്ലെങ്കിൽ അത് ആൾക്കാരെ പറ്റിക്കുന്ന ഒരു പരിപാടിയാണെന്നുള്ള കാര്യം എല്ലാവർക്കും ബോധ്യമാണ്. എങ്കിൽ പോലും കുറച്ച് നന്മ ചിന്തിക്കുന്ന ആൾക്കാർ ഈ ഒരു കടം വീട്ടാനല്ലേ, അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്തേക്കാം എന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷെ നമ്മൾ അതിൽ പറ്റിക്കപ്പെടുകയാണെന്നുള്ളൊരു ബോധ്യം നമുക്ക് ഉണ്ടാവണം. എന്തായാലും ഈ പാണ്ടിക്കാട് കുഞ്ഞൻ എന്ന് പറയുന്ന വ്യക്തി ചെയ്ത പരിപാടിയിൽ ഒരു നറുക്കെടുപ്പ് തന്നെ നമ്മുടെ മുന്നിൽ തന്നെ നമ്മളെ പറ്റിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും ഈ ഒരു പരിപാടിയിൽ രേണുസുധി ഇൻവോൾവ് ആവാൻ പാടില്ലായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ആങ്കർ ശാരിക എടുത്ത നിലപാട് വളരെ നല്ലതാണ്, അല്ലെങ്കിൽ വളരെ ഉറച്ച നിലപാടാണ്. എത്ര ഫ്രണ്ട്സ് ആണെങ്കിലും അല്ലെങ്കിൽ എത്ര അറിയാവുന്ന ഒരാളാണെങ്കിൽ പോലും തെറ്റ് ചെയ്താൽ അത് ചൂണ്ടിക്കാണിക്കുക തന്നെ വേണം. എന്തായാലും രേണുസുധിക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. കാരണം ഈ ഒരു ലക്കി ഡ്രോ എന്ന് പറയുന്ന പരിപാടി കുറച്ച് നാളത്തേക്ക് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ ഈ ഒരു രേണുസുധി പ്രൊമോഷൻ ചെയ്തിട്ടുള്ള ആ ഒരു വീഡിയോയുടെ ആൾക്കാരെ വിളിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അത് തന്നെയാണ്. അവർ കുറച്ചു കാലത്തേക്ക് ഇത് നിർത്തിവെച്ചിരിക്കുകയാണ്. കാരണം രേണുസുധി എന്ന് പറയുന്ന ആളെ ഇഷ്ടപ്പെടുന്നവരും അല്ലാത്തവരുമൊക്കെ ഇതിനെ നല്ല രീതിയിൽ റിയാക്ട് ചെയ്യും, അല്ലെങ്കിൽ അതിനെപ്പറ്റി അന്വേഷിക്കുകയും ചെയ്തപ്പോൾ അവർക്ക് മനസ്സിലായി ഈ പാണ്ടിക്കാട് കുഞ്ഞൻ എന്ന് പറയുന്ന വ്യക്തി ചെയ്ത ആ ഒരു ലക്കി ഡ്രോ തന്നെ ഇപ്പോൾ എത്രത്തോളം പ്രശ്നങ്ങളിലൂടെയാണ്, അല്ലെങ്കിൽ പോലീസ് കേസുമൊക്കെ ആയി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു അവസ്ഥയിലേക്ക് ഇതും പോവാതിരിക്കാനായിരിക്കാം അവർ അത് നിർത്തിവെച്ചിട്ടുണ്ടാവുക. എന്തായാലും ഈ ഒരു വിഷയത്തിൽ രേണുസുധി ചെയ്തത് ശരിയാണോ തെറ്റാണോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ആയിട്ടായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.